ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് വളക്കൂറുള്ള മണ്ണില്ല എന്ന ശക്തമായ താക്കീത് നൽകുകയാണ് ഇന്ത്യ സഖ്യം. തമിഴ്നാടിന്റെ രാഷ്ട്രീയ മണ്ണിൽ ബിജെപിക്ക് വേരുറപ്പിക്കാൻ കഴിയില്ല എന്ന ശക്തമായ സന്ദേശം ഇപ്പോൾ ഡൽഹിയിലേക്ക് അയച്ചിരിക്കുകയാണ് ഡിഎംകെ നേതൃത്വം. ഒരു ഹൈക്കോടതി ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് തമിഴകം പ്രതിഷേധത്തിന്റെ കനൽ ജ്വലിപ്പിക്കുകയാണ്. കാർത്തിക ദീപത്തിന്റെ മറവിൽ തമിഴ്നാട്ടിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാനും സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനും ചില കേന്ദ്ര ശക്തികൾ ശ്രമിക്കുന്നു എന്ന അതിശക്തമായ വിമർശനമാണ് ഡിഎംകെയും ഇന്ത്യ സഖ്യവും ഉന്നയിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസ് ജി.ആർ. സ്വാമിനാഥനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യത്തിലെ 100-ലധികം എംപിമാർ ലോക്സഭാ സ്പീക്കർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. തിരുപ്പരൻകുണ്ട്രം മലയിലെ ദീപം കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ജസ്റ്റിസിന്റെ ഉത്തരവാണ് ഈ നിർണായക നീക്കത്തിന് പിന്നിൽ. ഈ മലയിൽ ഒരു ക്ഷേത്രവും ഒരു മുസ്ലിം ദർഗയും അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. നൂറ്റാണ്ടുകളായി ഇരു സമുദായങ്ങളും സൗഹാർദ്ദത്തോടെ ഒരേ മലയിൽ ആചാരങ്ങൾ നടത്തി വന്നിരുന്ന ഈ ചരിത്രപരമായ ഐക്യത്തെ തകർക്കാൻ കോടതി ഉത്തരവ് കാരണമാകും എന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയ വിശദീകരണം. തമിഴ്നാട് സർക്കാർ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടി അനുമതി നിഷേധിച്ചിട്ടും അത് മറികടക്കാൻ ഡിഐഎസ്എഫ് സംരക്ഷണം തേടാൻ ജസ്റ്റിസ് നിർദ്ദേശിച്ചത് സംസ്ഥാന ഭരണകൂടത്തിന്റെ അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നടപടിയായും ഡിഎംകെ തുറന്നടിക്കുന്നു. തങ്ങളുടെ ഇഷ്ടക്കാരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരുത്തി തമിഴ്നാട്ടിൽ സാംസ്കാരിക അധിനിവേശം നടത്താനുള്ള കേന്ദ്ര ബിജെപിയുടെ ഗൂഢ നീക്കങ്ങൾ പലവട്ടം പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഈ കോടതി ഉത്തരവെന്നും പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നും ഡിഎംകെ പറയുന്നു. തമിഴ് ജനത എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെയും മതേതരത്വത്തിന്റെയും അടിത്തറ തകർക്കാൻ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന കടുപ്പമേറിയ സന്ദേശമാണ് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ ഈ നീക്കത്തിലൂടെ നൽകുന്നത്. ബിജെപിക്ക് തമിഴ്നാട്ടിൽ ഒരു നോ എൻട്രി ബോർഡ് സ്ഥാപിക്കുന്നതിന് തുല്യമാണ് ഈ ഇംപീച്ച്മെന്റ് നോട്ടീസ്. തമിഴ്നാടിന്റെ സാംസ്കാരിക തനിമയും ഐക്യവും തകർത്ത് വർഗീയ രാഷ്ട്രീയം കുത്തിനിറച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും സീറ്റുറപ്പിക്കാൻ കഴിയാത്ത ബിജെപിയുടെ നിസ്സഹായതയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു കോടതി ഉത്തരവിന്റെ മറവിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമം നടക്കുന്നു എന്ന അതിരൂക്ഷമായ ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ നീക്കത്തിലൂടെ ജുഡീഷ്യൽ പദവിയിലിരുന്ന ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. കാരണം ഡിഎംകെയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു ദീപത്തെ ചൊല്ലിയുള്ള തർക്കമല്ല, മറിച്ച് തമിഴ് മണ്ണിലെ മതേതരത്വം സംരക്ഷിക്കാനുള്ള ജീവൻ മരണ പോരാട്ടമാണ്. ഇംപീച്ച്മെന്റ് പ്രമേയം സ്പീക്കർ അംഗീകരിക്കുന്നതോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള പോരാട്ടം പുതിയ തലത്തിലേക്ക് ഉയരും.